നനവാർന്ന കവിതകൾ. രചന ടി പി രാജേഷ് പറപ്പൂൽ. അവതരണം സജിത ടി കെ. ഈ മഴ നനയണമെനിക്ക്, തണുത്തു വിറയ്ക്കുമ്പോൾ പൊട്ടിക്കരയണം. എൻ കണ്ണുനീർ മഴത്തുള്ളികളിൽ ലയിച്ചൊഴുകും. അവ എത്തിച്ചേരുന്ന മഹാസാഗരത്തിന് ഉപ്പുരസം പകരും. ഈ മഴ നനയണമെനിക്ക്, തണുത്തു വിറയ്ക്കുമ്പോൾ പൊട്ടിക്കരയണം. എൻ കണ്ണുനീർ മഴത്തുള്ളികളിൽ ലയിച്ചൊഴുകും. അവ എത്തിച്ചേരുന്ന മഹാസാഗരത്തിന് ഉപ്പുരസം പകരും. കോരിയെടുക്കുന്ന കൈകളിൽ നിറയുന്ന വെള്ളത്തിൽ എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും അവരുടെ കണ്ണുകളിൽ പതിയും. കോരിയെടുക്കുന്ന കൈകളിൽ നിറയുന്ന വെള്ളത്തിൽ എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും അവരുടെ കണ്ണുകളിൽ പതിയും. പിന്നീട് ഒരു നാൾ കവിതയായി പെയ്തിറങ്ങും. പിന്നീട് ഒരു നാൾ കവിതയായി പെയ്തിറങ്ങും. അന്നെൻ്റെ മനസ്സ് പുഞ്ചിരിക്കും. അന്നെൻ്റെ മനസ്സ് പുഞ്ചിരിക്കും.